തമിഴകത്ത് മാത്രമല്ല, ഇന്ത്യയിലുടനീളം നിരവധി ആരാധകരുള്ള താരമാണ് നടൻ വിജയ്. ഇന്ത്യക്ക് പുറത്തും താരത്തിന് നിരവധി ആരാധകർ തന്നെയുണ്ട്. ഇപ്പോഴിതാ വർഷങ്ങൾക്ക് മുൻപ് പുറത്തിറങ്ങിയ ദളപതി ചിത്രം ഒ ടി ടിയിലെത്തുന്നുവെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് ഒൻപതിന് പുറത്തിറങ്ങിയ thalaivaa എന്ന ഹിറ്റ് ചിത്രമാണ് ഒ ടി ടിയിലേക്ക് എത്തുന്നത്. ചിത്രം തിയേറ്ററുകളിലെത്തിയപ്പോൾ തന്നെ വൻ വിജയമായിരുന്നു. മികച്ച കളക്ഷൻ തന്നെയാണ് thalaivaa അന്ന് നേടിയത്. ഇന്ന് സൺ നെക്സ്റ്റിലൂടെയാണ് ചിത്രം ഒ ടി ടിയിലേക്ക് എത്തുക. എ എൽ വിജയാണ് ചിത്രത്തിന്റെ സംവിധാനവും തിരക്കഥയും നിർവഹിച്ചിരിക്കുന്നത്. നിരവ് ഷായാണ് ഛായാഗ്രഹണം നിർവഹിച്ചത്. അമല പോൾ, സത്യരാജ്, സന്താനം, അഭിമന്യു സിംഗ്, രാഗിണി നന്ദ്വാനി, നാസർ, രാജീവ് പിള്ള, ഉദയ, പൊൻവണ്ണന, രേഖ, സുരേഷ്, വൈജി മഹേന്ദ്രൻ, മനോബാല, രവിപ്രകാശ്, വരുൺ, സതീഷ് കൃഷ്ണൻ, രാജ് അരുൺ തുടങ്ങിയവരാണ് ചിത്രത്തിൽ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. അതേസമയം ദളപതി വിജയ് നായകനാകുന്ന അവസാന സിനിമ ജനനായകനാണ്. ജനനായകനിൽ പൂജ ഹെഗ്ഡെയാണ് നായിക. എച്ച് വിനോദാണ് സംവിധാനം നിർവഹിക്കുന്നത്. വിജയ്ക്ക് ആയിരം കോടി തികച്ച് സിനിമയിൽ നിന്ന് മാറാൻ ജനനായകനിലൂടെയാകുമോ എന്ന ചോദ്യത്തിന്റെ ഉത്തരത്തിനായുള്ള കാത്തിരിപ്പിലാണ് താരത്തിന്റെ ആരാധകർ. എല്ലാത്തരം ഇമോഷനുകൾക്കും സംവിധായകൻ എച്ച് വിനോദ് ചിത്രത്തിൽ പ്രാധാന്യം നൽകുമെന്നാണ് കരുതുന്നത്. കാസ്റ്റിംഗും അത്തരത്തിലുള്ളതാണെന്നാണ് താരങ്ങളെ പ്രഖ്യാപിച്ചപ്പോൾ സിനിമാ ആസ്വാദകർക്ക് മനസ്സിലായത്. രാഷ്ട്രീയത്തിൽ സജീവമാകുന്നതിനെ തുടർന്നാണ് വിജയ് സിനിമാ അഭിനയം നിർത്തുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.